മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണോ സംസ്ഥാനമാണോ എന്നൊക്കെ ഉള്ള ചർച്ച വളരെ ഗൗരവമായി നടക്കുന്നു. മലപ്പുറം ജില്ല രൂപീകരിച്ചത് ഇ എം എസിന്റെ കാലഘട്ടത്തിൽ കോഴിക്കോട് ജില്ലയുടെയും പാലക്കാട് ജില്ലയുടെയൊക്കെ കുറച്ച് ഭാഗം കൂടെയൊക്കെ എടുത്തിട്ട് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന് ഒരു മുൻതൂക്കം വരുന്ന നിലയിലുള്ള ഒരു ജില്ലയാണ് ഉണ്ടായത്. അത് അൻപത്തി ആറ് ശതമാനമാണ്. എന്നിട്ടും അൻപത്തി ആറ് ശതമാനമാണ് മുസ്ലിംസ് ഉള്ളത്, നാൽപ്പത്തിനാല് ശതമാനത്തോളം ഹിന്ദുക്കളുമുണ്ട്. അവിടെ ലോകനാർക്കാവും ഒരുപാട് ക്ഷേത്രങ്ങളും പൂന്താനത്തിന്റെയും അതുപോലെ തന്നെ തുന്ത രാമ മലയാളത്തിന്റെ പിതാവായ രാമാനുജൻ എഴുത്തച്ഛന്റെയൊക്കെ നാടാണ്. ധാരാളം അമ്പലങ്ങളുള്ള സ്ഥലമാണ്, വളരെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളുണ്ട്, ആരാധനയുണ്ട് ഒക്കെ ഉള്ളൊരു നാടാണ്. പക്ഷെ അവിടെ നടന്ന ഒരു ക്ലോ ചുങ്കത്തറയിൽ നടന്നൊരു ക്ലോസ് ഡോർ മീറ്റിംഗ്, ഒരു ഹാളിൽ നടന്നൊരു പ്രോഗ്രാം. സ്വാഭാവികമായിട്ട് ആ എസ് എൻ ഡി പിയുടെ ഒരു പ്രോഗ്രാം ഒരു ഹാളിൽ നടക്കുമ്പോൾ, നിലമ്പൂരിനടുത്തുള്ള ചുങ്കത്തറയിലെ ഒരു ഹാളിൽ നടക്കുമ്പോൾ അവിടെ വെള്ളാപ്പള്ളി നടേശൻ ഒരു പ്രസംഗം നടത്തുന്നു. അദ്ദേഹം സ്വാഭാവികമായിട്ട് ഈഴവ സമുദായത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഉച്ഛ്വാസവായു, ജീവവായു, ജീവശ്വാസവും എല്ലാം ഈഴവരുടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനുവേണ്ടി അദ്ദേഹം എന്തുമാത്രം വഴക്ക് ആരോടെല്ലാം ഉണ്ടാക്കാൻ പറ്റുമോ, എന്തുമാത്രം തല്ലുകൂടാൻ പറ്റുമോ ആ തല്ലുകൂടി വഴക്കുണ്ടാക്കി ഈഴവ സമുദായത്തിന് ആവശ്യമായ സഹായവും പ്രോത്സാഹനവും പ്രചോദനവും ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ആ നിലയിൽ അദ്ദേഹം അവിടെ പറഞ്ഞ പ്രസംഗത്തെ, ഒരു ക്ലോസ് ഡോർ മീറ്റിംഗിൽ പറഞ്ഞ പ്രസംഗത്തെ ഒരു സാഹചര്യത്തിലും അത് സോഷ്യൽ മീഡിയയിലോ മറ്റു മാധ്യമങ്ങളിലോ എടുത്തിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അത് ഉദാഹരണങ്ങൾ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞു, അത് അവിടെ നിൽക്കേണ്ട ഒരു വിഷയമാണ്. പക്ഷെ ആ വിഷയത്തെ പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നു. അത് പിന്നെ ഒരു മതത്തിനെതിരെയാകുന്നു, ജാതിക്കെതിരെയാകുന്നു, മുസ്ലിം ഹിന്ദു പിന്നെ വൈരുദ്ധ്യമായി അത് മാറുന്നു, അത് ചർച്ച ചെയ്യപ്പെടുന്നു. അതിനിടയിൽ കൂടെ തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രശ്നം വരുന്നു, എഴുത്തച്ഛന് പിന്നെ പ്രതിമ വയ്ക്കാത്തതിന്റെ കാര്യങ്ങൾ വരുന്നു. പ്രതിമ വയ്ക്കാത്തത് സംബന്ധിച്ച് ഇപ്പോഴും ഒരുപാട് നിഗൂഢതകൾ കേൾക്കുന്നുണ്ട്. ഒന്ന്, രാമാനുജൻ എഴുത്തച്ഛന് പ്രതിമ വയ്ക്കുന്നത് മലയാള മനോരമയുടെ ഒരു സ്പോൺസറിങ്ങിൽ എം ടി വാസുദേവൻ നായർ ചെയർമാനായ ഒരു ശ്രമം നടത്തി അന്ന് ഉണ്ടാക്കിയ പ്രതിമ അത്ര പോരാ എന്ന് പറഞ്ഞിട്ടാണ് അത് വച്ചില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അതേസമയം തന്നെ തിരൂർ മുനിസിപ്പാലിറ്റി, ലീഗിന് മുൻതൂക്കമുള്ള തിരൂർ മുനിസിപ്പാലിറ്റി അതിന് സമ്മതിച്ചില്ല എന്നും പറയുന്നു. ഇതൊക്കെ എന്താണ് കേൾക്കുന്നത്? അവിടെ ധാരാളം വിഗ്രഹങ്ങളുണ്ടല്ലോ, ധാരാളം പ്രതിമകളില്ല. അതേ മലപ്പുറം ജില്ലയിൽ ഒരു പ്രതിമ എങ്ങും വെച്ചിട്ടില്ലയോ? അതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അവിടെ ഇവിടെ തിരുവനന്തപുരം പാളയം എടുത്തു നോക്കൂ. പാളയത്ത് പിന്നെ ജുമാ മസ്ജിദും തൊട്ടടുത്ത മതിലിൽ ചേർന്ന്, മതിലിനോട് ചേർന്ന് ഗണപതി ക്ഷേത്രവും നേരെ റോഡിന്റെ ഓപ്പോസിറ്റ് പിന്നെ ക്രിസ്ത്യൻ പള്ളിയും എല്ലാം ഇരിക്കുന്ന സ്ഥലമാണ്. ഒരു അൻപത് മീറ്റർ പോലും ഇല്ല മൂന്ന് ആരാധനാലയങ്ങൾ അടുത്തടുത്തിരിക്കുന്നത്. അപ്പൊ അതൊക്കെ സാധ്യമാണ് കേരളത്തിൽ. അപ്പൊ എന്താ എന്താ ഇതൊക്കെ മലപ്പുറത്തിന് മാത്രം സാധിക്കാത്ത കാര്യങ്ങളാണോ? അല്ല, ഇതൊക്കെ സാധ്യമാണ്. അപ്പോൾ ഇത് ആ രീതിയിൽ ഒരു ചർച്ച നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ശരിയല്ല. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിന്റെ പൊരുൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ക്ലാ ഹാളിൽ പറഞ്ഞ ആ ഒരു ഒരു സ്പിരിറ്റ്, ആ ഒരു ലിമിറ്റ്, ആ ഹാളിന് പുറത്തേക്ക് ഒരു ലിമിറ്റ് കൊടുക്കേണ്ട കാര്യമില്ല. അദ്ദേഹം തീവ്രവാദ പ്രസംഗമൊന്നും അല്ലല്ലോ നടത്തി. അദ്ദേഹം സമുദായത്തെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുന്ന, പ്രൊമോട്ട് ചെയ്യുന്ന വർത്തമാനം പറയും. അപ്പൊ സ്വാഭാവികമായിട്ട് എല്ലാവരും പ്രസംഗത്തിൽ ഇങ്ങനെയൊക്കെ പറയുന്നതാണ്. പക്ഷെ ഇപ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരികയും അത് ചാനലുകളിൽ വരികയും ഒറ്റുകാരുടെ രൂപത്തിലും വരും. നേരെ നേരായ മാർഗത്തിൽ എടുത്തു കൊടുക്കുന്നവരുമുണ്ട്, ഒറ്റുകാരുടെ രൂപത്തിൽ എടുത്തു കൊടുക്കുന്നവരുമുണ്ട്. അതെല്ലാം വരികയും വലിയ ചർച്ച ചെയ്ത് വിവാദമാവുകയും ചെയ്യും. മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ മലപ്പുറം ജില്ലയിൽ നിരവധി തവണ സഞ്ചരിച്ചിട്ടുള്ള പല സ്ഥലങ്ങളിലും പോയിട്ടുള്ളതാണ്. അവിടെ ധാരാളമായി മുസ്ലിംസ് എടുത്താലും ഹിന്ദുക്കൾ എടുത്താലും പിന്നോക്കാവസ്ഥ തന്നെയാണുള്ളത്. മുസ്ലിംസിൽ എല്ലാ മുസ്ലിംസിനും സാക്ഷരത കിട്ടിയിട്ടുണ്ടോ? സമ്പൂർണ്ണ സാക്ഷരത പ്രഖ്യാപിച്ചത് മലപ്പുറം ജില്ലയിൽ വെച്ചാണ്, ആയിഷ ഉമ്മ എന്ന് വിചാരിച്ച് അവിടുത്തെ മുഴുവൻ മുസ്ലിം സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ വിദ്യാഭ്യാസം കിട്ടിയിട്ടുണ്ടോ? ഇപ്പോഴും വളരെ പ്രാകൃത രൂപത്തിലുള്ള വളരെ സാധാരണ ജീവിതം നയിക്കുന്ന ധാരാളം മുസ്ലിങ്ങളുള്ള ഒരു പ്രദേശമാണ്. ഹിന്ദുക്കളും അങ്ങനെ തന്നെയാണ്. ഭൂപരിഷ്കരണമൊക്കെ നടന്നതിന് ശേഷം മനകളും ഇല്ലകളും ഇല്ലങ്ങളും ഒക്കെ നശിച്ച് വലിയ ബുദ്ധിമുട്ടിൽ കഴിയുന്ന ഒരുപാട് ഹിന്ദുക്കളുണ്ട് അവിടെ. അതുപോലെ മുസ്ലിങ്ങളുണ്ട്. ആ ജനസാമാന്യത്തിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഉണ്ടാകേണ്ടത്. അവർക്കാവശ്യമായ കോളേജുകളും സ്കൂളുകളും സ്ഥാപനങ്ങളും ഒക്കെയാണ് കൊടുക്കേണ്ടത്. ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകൾ പിന്നോക്കമാണെങ്കിൽ അവർക്കാവശ്യമായ സ്കൂളും കോളേജും ഒക്കെ അനുവദിക്കണം. അതിനാണ് ഗവൺമെന്റ് മുൻകൈ എടുക്കേണ്ടത്. അത് അനുവദിച്ചു കൊടുക്കാൻ വേണ്ടി ലീഗിനെ പോലുള്ള സംവിധാനങ്ങൾ, പാർട്ടികൾ മുൻ പാർട്ടികൾ മുൻകൈ എടുക്കണം. അങ്ങനെയാണ് നമ്മൾ മതസൗഹാർദ്ദവും സാഹോദര്യവും എല്ലാവരും വളർന്നുമൊക്കെ വരുന്നത്. ഇത് ആർക്കും തർക്കവും വഴക്കും ഉണ്ടാക്കാവുന്നതല്ലല്ലോ. എല്ലാ ജാതിയിലെയും മതത്തിലെയും പെട്ട നിരാലംബരായ നിസ്വരായിട്ടുള്ള ജനങ്ങൾക്ക് വളർന്നു വരണം. അതിനെയാണ് എല്ലാവരുടെയും ലക്ഷ്യം. അപ്പോൾ അതിനു പകരം സംസ്ഥാനാടിസ്ഥാനത്തിൽ കണക്കുകൾ എടുക്കുകയും അത് ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വേർതിരിഞ്ഞ് സോഷ്യൽ മീഡിയയിലും അതുപോലെ സാറ്റലൈറ്റ് ചാനലുകളിലും ഒക്കെ ഇരുന്ന് വർത്തമാനം പറയുന്നത് ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നതല്ല. ഇതൊരു കെട്ടകാലത്തിന്റെ കെട്ട കാഴ്ചകളാണ്. ഈ കലിയുഗത്തിൽ എന്തൊക്കെയാണ് കാണുന്നത്? മനുഷ്യർ മനുഷ്യരെ ബാധിക്കുന്ന വളരെ ഗൗരവമായ ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മുന്നിലുള്ളപ്പോഴാണ് അതെല്ലാം മാറ്റിവെച്ച് ആരുടെയെങ്കിലും ഒരു പ്രസംഗം എടുത്തുകൊണ്ട് വന്ന് ആ പ്രസംഗത്തെ വളരെ മോശമായ രീതിയിൽ സമൂഹത്തിൽ ചർച്ചയ്ക്ക് വെക്കുന്നത്. ഇത് തീർച്ചയായും പ്രോത്സാഹിപ്പിക്കാവുന്നതല്ല. മലപ്പുറം ജില്ല മലപ്പുറം ജില്ലയുടെ പ്രത്യേകതകളുണ്ട്. അവിടെ അൻപത്തി ആറ് ശതമാനം മുസ്ലിംസ് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് അത് മറ്റൊരു രാജ്യമോ മറ്റൊരു സംസ്ഥാനമോ ഒന്നുമല്ല. പക്ഷേ ആലങ്കാരികമായി പറയുന്ന ഒരു പ്രാസംഗികൻ പറയുന്ന ആലങ്കാരിക ഭാഷയെ അതേ അർത്ഥത്തിലെടുത്ത് നമ്മൾ പറഞ്ഞു പോയാൽ ഒരിക്കലും നമുക്ക് എങ്ങും എത്താൻ കഴിയില്ല. കാരണം അങ്ങേ പ്രാസംഗികർക്ക് പ്രസംഗിക്കാനും കഴിയില്ല. അവർ ആവേശമുണ്ടാക്കുന്നതിന് വേണ്ടി, അവർ മുമ്പേ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളിൽ കൂടുതൽ വികാരമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ പ്രസംഗിക്കും. അതൊരു രാജ്യദ്രോഹ പ്രസംഗമോ രാജ്യവിരുദ്ധ പ്രസംഗമോ അല്ലെങ്കിൽ മതവിരുദ്ധ പ്രസംഗമോ ഒക്കെ ആകാതിരുന്നാൽ മതി. അല്ലാതെ അല്ലാതെയുള്ള കാര്യങ്ങൾ പറയുന്നതിനെ അതിൻ്റെ സ്പിരിറ്റിൽ എടുക്കുകയും അത് അവിടെ തന്നെ ഇഗ്നോർ ചെയ്യുകയും ചെയ്യുന്നതിന് പകരം, തള്ളിക്കളയുന്നതിന് ചെയ്യുന്നതിന് പകരം അതിനെ വലിയൊരു സാമൂഹ്യ വിഷയമായി ഉയർത്തിക്കൊണ്ടുവന്ന് ഒരു ജാതി മത സ്പർദ്ധയാക്കി കൊണ്ടുവന്ന് പിന്നെ മലപ്പുറത്തുള്ള ചരിത്രമെല്ലാം ആളുകൾ പറയാൻ തുടങ്ങി. ഹിന്ദുക്കളും പറയുന്നു, മുസ്ലിങ്ങളും പറയുന്നു. ആ നിലയിലേക്ക് അതിനെ വളർത്തി വലുതാക്കുന്നത് ഒരു കാരണവശാലും ഒരു സമൂഹം എന്നുള്ള നിലയിൽ നമുക്ക് ഭൂഷണമല്ല. കാരണം നാം സാക്ഷരരായിട്ടുള്ള സമൂഹമാണ്, പുരോഗമനപരമായി ചിന്തിക്കുന്നു എന്ന് പറയുന്നവരാണ്, ലോകത്തിന് മാതൃകയെന്ന് പറയുന്നവരാണ്. അങ്ങനെ പറയുന്നൊരു സമൂഹം ഇത്തരം കാര്യങ്ങളുടെ പുറകെ സമയവും അധ്വാനവും കളയുന്നത് ഒരു കാരണവശാലും ഭൂഷണമല്ല. മലപ്പുറം ജില്ലയ്ക്ക് മലപ്പുറം ജില്ലയുടേതായ പരിമിതികളുണ്ട്, സാധ്യതകളുണ്ട്. എല്ലാ ജില്ലകൾക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് വളരെ ഗൗരവമായി അങ്ങനെ ആ വിഷയങ്ങളെ കാണുകയും ഹിന്ദുവായാലും മുസ്ലിം ആയാലും അവിടെ പിന്നോക്ക വിഭാഗത്തിലുള്ള ആളുകൾക്ക് ക്ഷേമത്തിനാവശ്യമായ പ്രവർത്തനങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ചർച്ചകളാണ് വരേണ്ടത്. അല്ലാതെ അവിടുത്തെ മുസ്ലിംസിനെല്ലാം എല്ലാം കിട്ടട്ടെ, ഹിന്ദുക്കൾക്കൊന്നും കിട്ടണ്ട എന്നോ, അല്ല ഹിന്ദുക്കൾക്കെല്ലാം കിട്ടട്ടെ മുസ്ലിങ്ങൾക്കൊന്നും പിന്നോക്കമായി നിൽക്കണമെന്നോ, അത്തരത്തിലുള്ള ചർച്ചകൾ നല്ലതല്ല. ആർക്കും കൂടുതൽ കിട്ടുന്നു കുറച്ച് കിട്ടുന്നു എന്നുള്ളതല്ല അവിടെ ചർച്ച ചെയ്യേണ്ടത്. നിരാലംബരായ പാവപ്പെട്ട നിശബ്ദരായ ജനങ്ങൾ കുറെ ഉണ്ട് അവിടെ, എല്ലാ സമുദായത്തിലുമുണ്ട്, രണ്ട് മതത്തിലുമുണ്ട്, ഹിന്ദു മതത്തിലുമുണ്ട്, ഇസ്ലാം മതത്തിലുമുണ്ട്. അവരുടെ സേവനത്തിനും അവരുടെ മോചനത്തിനും വേണ്ടിയിട്ടുള്ള കർമ്മപരിപാടികളാണ് ആവിഷ്കരിക്കേണ്ടത്. അവിടെ ഒരു ബാലൻസിങ്ങിന്റെ തിയറി അല്ല വേണ്ടത്, ഒരു നീതിയുടെ അല്ലെങ്കിൽ ഒരു ഒരു എന്താണ് പുരോഗതിയുടെ വികസനത്തിന്റെ തിയറിയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അത് വളരെ ഗൗരവമായി ചിന്തിക്കണം. കാരണം അവിടെ മുസ്ലിംകൾക്കാണ് കൂടുതൽ സ്ഥാപനങ്ങൾ ഉള്ളതെങ്കിൽ അവിടെ ഹിന്ദു കുട്ടികളും പഠിക്കുന്നുണ്ട്. എൻ എസ് എസിന് ഒരു കോളേജ് ഉണ്ടെങ്കിൽ അവിടെ മുസ്ലിം കുട്ടികളും പഠിക്കുന്നുണ്ടാവും. അപ്പൊ ഈ ആര് നടത്തിയാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പഠിക്കുന്നുണ്ടാവും. എന്തായാലും തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടത് ഒരു പൊതു സംവിധാനത്തിലൂടെയാണ്, പൊതു രീതിയിലാണ്. പക്ഷെ പലപ്പോഴും നടക്കുന്നത് മതത്തിന്റെയും ജാതിയുടെയും സ്പർദ്ധയുടെയും രൂപത്തിലാണ് എന്നുള്ളത് വളരെ ഖേദകരമാണ്.